എന്റെ ഭാര്യയും എന്റെ മക്കളോ ആ എനിക്ക് സർട്ടിഫിക്കറ്റ് നൽകേണ്ടത്. അതേപോലെ തന്നെ ഒരു പെണ്ണിന് കിട്ടേണ്ടത് അവളെ ഭർത്താവ് പറയണം, എന്റെ ഭാര്യ കുഴപ്പമില്ല. മക്കൾ പറയണം, ഞങ്ങളുടെ ഉമ്മ ഞങ്ങളുടെ ഉമ്മ നല്ല ഉമ്മയാണെന്ന് മക്കളും പറയണം. അതാണ് ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ്. അതല്ലാതെ നാട്ടുകാര് സർട്ടിഫിക്കറ്റ് തന്നു, വീട്ടിലവൻ കീരിയും പാമ്പിനെയും പോലെയാണെങ്കിൽ പൊന്നുമോനെ പൊന്നുമോളെ, നിനക്ക് നാട്ടുകാര് മുഴുവനും നൂറ് ശതമാനം നൂറിൽ നൂറ് മാർക്ക് നൽകിയാലും ആ മാർക്കിന് വാല്യൂ ഇല്ല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അങ്ങനെയുണ്ട് ചില ആള്. എങ്ങനെ? വീട്ടിൽ വലിയ പൗറും പത്രാസൊന്നുമില്ല, പുറത്ത് ഭയങ്കര പൗറും പത്രാസായി ജീവിക്കുന്നവരുണ്ടാവും. വീട്ടിലോ മക്കൾ പറയാണ് ഉപ്പാനെ കാണുമ്പോ തന്നെ അതാ മുസീബത്ത് വരുന്നുണ്ട് എന്ന് പറയുകയാണെങ്കിൽ പിന്നെ പോയി, പിന്നെ ആ ഉപ്പാന്റെ കാര്യം പോക്ക. ഏ ഉമ്മാനെ കാണുമ്പോ മക്കൾ പറയും അതാ കീറി വരുന്നുണ്ട്.